വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമ്മളെ ഒരുക്കിയതിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് സങ്കീർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ താഴോട്ട് വായിക്കാം. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനു വേണ്ടി, എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവനു വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അവിടെ എഴുതിയിരിക്കുന്നത്, എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ദൈവം എഴുന്നേൽക്കും എന്ന്. അപ്പോൾ ഈ എളിയവരായ അല്ലെങ്കിൽ എളിമയുള്ള ദൈവസന്നിധി താഴ്മയുള്ളവർ നിലവിളിക്കുമ്പോൾ ദൈവം ആ നിമിഷം തന്നെ എഴുന്നേൽക്കുമെന്നാണ് അവിടെ എഴുതി. ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ദരിദ്രന്മാരുടെ ദീർഘശ്വാസം, ദൈവത്തിൻ്റെ ആത്മ ആത്മീയമായ അല്ലെങ്കിൽ വചനത്തിന് വേണ്ടി ആത്മീയതയ്ക്ക് വേണ്ടി ദാഹമുള്ളവരാണ് ഈ ദരിദ്രന്മാരെന്ന് പറയുന്നത്. അവർക്ക് വേണ്ടി, അവർക്കെന്തെങ്കിലും ദുഃഖങ്ങൾ കടന്നു വരുമ്പോൾ, അവർക്കെന്തെങ്കിലും ഭാരങ്ങൾ കടന്നു വരുമ്പോൾ ദൈവം പ്രവർത്തിക്കാനായിട്ട് ആ നിമിഷം തന്നെ എഴുന്നേൽക്കും എന്നാണ് ദൈവവചനം നമ്മെ അവിടെ നിന്ന് പഠിപ്പിക്കുന്നത്. ദൈവം എഴുന്നേറ്റ് പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ വ്യക്തി രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനായിരിക്കണം, കർത്താവിൽ നിന്ന് രക്ഷ കാംക്ഷിക്കുന്നവനായിരിക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ കർത്താവിൽ നിന്നൊരു രക്ഷ ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കണം നമ്മളുടെ പ്രാർത്ഥനയും നമ്മുടെ ജീവിതവും. പ്രയാസങ്ങൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. എന്നാൽ കഷ്ടത്തെ ജയിച്ച കർത്താവ് ഈ ലോകത്തിൽ വന്ന് കഷ്ടം അനുഭവിച്ച് തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി കഷ്ടം സഹിച്ച ദൈവമാണ്. അതിനെ ജയിച്ച ദൈവമാകയാൽ ദൈവം പറയുന്നു, കഷ്ടങ്ങൾ സാരമില്ല, അതെല്ലാം ജയത്തിലേക്ക് നയിക്കുന്നതാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഏത് കഷ്ടത്തിനു മേലും ജയം തരുവാൻ നമ്മുടെ ദൈവം മതിയായവനാണെന്ന് പൂർണ്ണമായും ഏറ്റെടുത്ത് വിശ്വസിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നെങ്കിൽ തീർച്ചയായും ദൈവം അവിടെ ഒക്കെയും നമുക്ക് ജയം തരും. പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ മുപ്പതാം വചനത്തിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ വഴി തികവുള്ളത്, യഹോവയുടെ വചനം ഊതിക്കഴിച്ചത്, തന്നെ ശരണമാക്കുന്ന ഏവർക്കും അവൻ പരിചയാകുന്നു.
ഒന്നുകൂടി വായിക്കാം. ദൈവത്തിൻ്റെ വഴി തികവുള്ളത്, യഹോവയുടെ വചനം ഊതിക്കഴിച്ചത്, തന്നെ ശരണമാക്കുന്നവർ എന്ന ഏവർക്കും അവൻ പരിചയാകുന്നു. അതുകൊണ്ട് ദൈവത്തെ ശരണപ്പെടുന്ന, എപ്പോൾ എളിമയോട് ആത്മീയ ദാഹത്തോട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കഷ്ടവും സങ്കടവും കടന്നു വരുമ്പോൾ ദൈവം പറയുന്നു, ഞാൻ അവന് പരിചയാണ്, ഞാൻ അവനെ താങ്ങും. ആ ദൈവത്തിൻ്റെ വഴി തികവുള്ളതാണ്. ആ തികവുള്ള വഴിയിലേക്ക് നയിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. യഹോവയുടെ വചനം ഊതിക്കഴിച്ചത്. ദൈവത്തിൻ്റെ വചനം ശുദ്ധിയുള്ളതാണ്, അത് വിശ്വസിക്കത്തക്കതാണ്. ആ വചനപ്രകാരമാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, നമ്മുടെ പ്രതിസന്ധികളുടെ വേളയിൽ, നമ്മുടെ ദുഃഖങ്ങളുടെ വേളയിൽ, നമ്മുടെ രോഗങ്ങളുടെ വേളയിൽ നമ്മുടെ മേൽ ആ ശക്തി ഇറങ്ങുവാൻ, ആ തികവിറങ്ങുവാൻ, ആ വഴി തുറക്കപ്പെടുവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. തന്നെ ശരണമാർ ആക്കുന്നവർക്ക് തന്നെ പരിചയാകുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ആ പരിച നമ്മുടെ ജീവിതത്തിന്മേൽ വരുമാറാകണം. അവ അവിടെ സങ്കീർത്തന പുസ്തകം പന്ത്രണ്ടിൻ്റെ ആറിൽ പറയാണ്, യഹോവയുടെ വചനം നിർമ്മല വചനങ്ങൾ ആകുന്നു, നിലത്തുലയിലുരുക്കി ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. ആ ദൈവം പറഞ്ഞ വചനത്തിന് മാറ്റമില്ല എന്നാണ് ആ വചനങ്ങൾ നമ്മെ സൂചിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ ഊതിക്കഴിച്ചതാണ്, ശുദ്ധിയുള്ളതാണ്, സത്യമുള്ളതാണ്, നിലനിൽക്കുന്നതാണ്. ആ വചനം എപ്പോഴും വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ശുദ്ധീകരിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടി, എളിയവർക്ക് വേണ്ടി, ദരിദ്രന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വചനമാണ് എന്ന് ദൈവം അവിടെ നിന്ന് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. യഹോവേ, നീ അവരെ കാത്തുകൊള്ളും, ഈ തലമുറയിൽ നിന്ന് അവരെ എന്നും സൂക്ഷിക്കും. നോക്കിക്കേ, ഈ തലമുറയിൽ നിന്ന് എന്നും സൂക്ഷിക്കും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്നത്തെ ലോകത്തിലുള്ള തലമുറകൾ ദുഷ്ടതയും അശുദ്ധിയും എല്ലാം നിറഞ്ഞ ദൈവഹിതമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ നിന്ന് ദൈവത്തെ ശരണമാക്കുന്ന ഏത് വ്യക്തിയെയും ദൈവത്തോട് മുറവിളി ഇടുന്ന, നിലവിളിക്കുന്ന, ദൈവത്തിൻ്റെ മുമ്പിൽ ശരണപ്പെടുന്ന വ്യക്തിയെ ഈ തലമുറയുടെ മുൻപിൽ തല ഉയർത്തി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കും എന്നാണ്, ദൈവം സൂക്ഷിക്കും എന്നാണ് അവിടുത്തെ വാഗ്ദത്തം. ഇതെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് എട്ടാമത്തെ വചനത്തിൽ പറയുകയാണ്, പന്ത്രണ്ടിൻ്റെ എട്ട്, മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ വഷളത്വം പ്രബലപ്പെടുമ്പോൾ ദുഷ്ടന്മാരെല്ലായിടവും സഞ്ചരിക്കുന്നു. നോക്കിക്കേ, ഓരോ ദേശത്തും ഓരോ വീട് വീടുകളിലും ഓരോ സ്ഥലങ്ങളിലും വഷളത്വം പ്രബലപ്പെടുമ്പോൾ, വഷളത്വം എന്ന് പറഞ്ഞാൽ ദൈവഹിതമില്ലാതെ ചെയ്യുന്നതെല്ലാം, ദൈവവചനത്തെ വിട്ട് ജീവിക്കുന്നതെല്ലാം, വചനം കേൾക്കുന്നുവെങ്കിലും വചനം വിട്ട് ജീവിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് വഷളത്വമാണ് എന്ന് ദൈവവചനം പറയുന്നു. അപ്പോൾ വചനമെല്ലാം അറിയാമെങ്കിലും വചനത്തെ വിട്ട് ജീവിക്കുന്ന, വചനത്തിൽ നിന്നകന്ന് ജീവിക്കുന്ന വ്യക്തികൾ ദുഷ്ടന്മാരാണ്. അവർ വഷളത്വം പ്രവർത്തിക്കുന്നവരാണ്. ആ ആ ആ വഷളത്വം കണ്ടുകൊണ്ട് ദുഷ്ടന്മാർ സകലയിടത്തും, ഒരു വ്യക്തി ദുഷ്ടത പ്രവർത്തിക്കുമ്പോൾ അടുത്ത വ്യക്തിയും ദുഷ്ടത പ്രവർത്തിക്കാൻ തുടങ്ങും. ഒരു വ്യക്തിയെ കണ്ടുകൊണ്ട്, ഒരു വ്യക്തിയെ കേട്ടുകൊണ്ട് ദുഷ്ടത പെരുകുന്നു. അങ്ങനെ ദുഷ്ടന്മാർ എല്ലായിടത്തും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്യാം. എളിമയുണ്ടോ? പിന്നെ ദരിദ്രനാണോ? ആത്മീയ ദാരിദ്ര്യം എനിക്കുണ്ടോ? എന്നിൽ വരുന്ന ദുഃഖങ്ങളെ നീക്കുവാൻ ആ ദൈവത്തിന് ദൈവം എഴുന്നേൽക്കത്തക്ക വിധം എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ടോ? അത് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമ്മളെ തന്നെ ഒന്ന് ഒന്ന് ശോധന ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മ നമ്മെ തന്നെ ഒരുക്കിയെടുക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് ഇറങ്ങി വരുന്ന, എഴുന്നേൽക്കുന്ന ഒരു ദൈവമാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ഉലയിലുരുക്കി ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് ആ വചനം പ്രവർത്തിക്കും, ആ വചനം നിലനിൽക്കും, ആ വചനം എൻ്റെ ജീവിതത്തിൽ വരുമെന്നുള്ള പ്രത്യാശയോടെ വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. ഈ വചനത്താൽ ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം.
സ്തോത്രം.
കർത്താവേ, ദൈവത്തിൻ്റെ വചനം നിലനിൽക്കുന്നതും ശുദ്ധിയുള്ളതും അത് പ്രവർത്തിക്കുന്നതുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ സമയം കർത്താവേ, ഞങ്ങൾ നിന്റെ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നു.
ഞങ്ങളുടെ ഞങ്ങൾ താഴ്ത്തി കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളുടെ പാപങ്ങളെ
നീ ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ഓരോ വിഷയത്തിൻ്റെ മേലും ദൈവമേ അവിടുന്ന് പ്രവർത്തിക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ, ഞങ്ങളുടെ കടഭാരങ്ങളുടെ മേൽ, ഞങ്ങളുടെ പ്രയാസങ്ങളുടെ മേൽ കർത്താവേ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ എൻ്റെ ദൈവമേ അവിടുന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങൾ നിന്നിൽ മാത്രം ആശ്രയിക്കുന്നു. നീ മാത്രം ഞങ്ങളുടെ ശരണമാണ് കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദുഃഖിക്കുന്നവരായി തീരാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സന്തോഷിക്കുന്നവരായി തീരുവാൻ കർത്താവേ അവിടുന്ന് അവരെയും ബലപ്പെടുത്തണമേ കർത്താവേ. അവരുടെ ജീവിതത്തിലെ ഭാരങ്ങൾ എൻ്റെ കർത്താവേ അവിടുന്ന് ഏറ്റെടുക്കണം.